ജോലി, അതും നല്ല ജോലിയാവുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു സ്വപ്നമാണ്. ഉയർന്ന ശമ്പളമുള്ള, എല്ലാവരും ആദരിക്കുന്ന രൂപത്തിൽ കൂടുതൽ പ്രയാസകരമില്ലാത്ത ജോലി ലഭിക്കുക എന്നാൽ നമ്മൾ വളരെ ഹാപ്പിയാണ് ആ വിഷയത്തിൽ. മൂന്ന് വിഷയങ്ങളാണ് നമ്മളിവിടെ സൂചിപ്പിക്കാൻ പോകുന്നത്. ആ മൂന്നും നാം ചെയ്യുക. ആ മൂന്നും നമ്മൾ ചെയ്യുന്നതിലൂടെ അതിവിദൂരമല്ലാത്ത രൂപത്തിൽ നമുക്ക് നല്ല സന്തോഷകരമായ നാം ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ജോലി നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നതാണ്. ഒന്നാമത്തത്, എല്ലാ ദിവസവും ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു യാസീൻ ഓതുക. ഒരൊറ്റ യാസീൻ. ഒരുപാട് മഹത്വമുള്ള സൂറത്താണ് സൂറത്ത് യാസീൻ, നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഇശാ നിസ്കാര ശേഷം ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ദുആ ചെയ്യുക. പഠിച്ചവനെ, എനിക്ക് നല്ല, എന്നോട് യോജിച്ച, എനിക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ഒരു ജോലി എനിക്ക് തരണം. എൻ്റെ കുടുംബം പറ്റാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ മറ്റെന്താണോ നമ്മുടെ ഉദ്ദേശം, ആ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. ഇതെനിക്ക് സാധിപ്പിച്ച് കിട്ടണമെന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. ഞാൻ ഓതിയ യാസീൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് ജോലി കിട്ടണം. ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. യാസീൻ നമ്മൾ 40 ദിവസം തുടർച്ചയായിട്ടാണ് ചൊല്ലേണ്ടത്. ഇത് ഒരു കാര്യം. മറ്റൊന്ന്, 5 നേരത്തെ നിസ്കാരവും ക്രമം തെറ്റാതെ നിസ്കരിക്കുക, ഖളാ ആവാതെ നിസ്കരിക്കുക, കഴിവിൻ്റെ പരമാവധി സമയത്ത് തന്നെ, ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, നമ്മുടെ വിഷയം അവിടെ വരുന്നത്, നിസ്കാരം നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, നിസ്കരിക്കണമെന്ന് ബോധ്യമുള്ളവരുമാണ് നമ്മൾ. എന്നാൽ ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സ്വലാത്തു താജ് 7 തവണ നാം ചൊല്ലുക. അത് എല്ലാ നിസ്കാര ശേഷം 7 എണ്ണമാണ് ചൊല്ലേണ്ടത്, വെറും 7 എണ്ണം. എന്നാൽ വെള്ളിയാഴ്ച രാവ്, ആ വെള്ളിയാഴ്ച രാവിൽ നാം ചെല്ലേണ്ടത് 101 പ്രാവശ്യമാണ്. അത് ഇശാ നിസ്കാര ശേഷം മതി. ബാക്കിയുള്ള എല്ലാ നിസ്കാരത്തിലും നമ്മൾ 7 തവണ തന്നെ ചൊല്ലുകയും വെള്ളിയാഴ്ച രാവിലെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് 7 അല്ല 101 തവണ സ്വലാത്തു താജ് ചൊല്ലുക. എന്നിട്ട് ദുആ ചെയ്യുക. ഇതും ഏകദേശം 40 ദിവസമാകുമ്പോഴേക്കേ തന്നെ നമുക്ക് ജോലിയും ലഭിക്കും ഇൻഷാ അല്ലാഹ്. ആ യാസീൻ നമ്മൾ ഓതേണ്ടത് 40 ദിവസം തുടർച്ചയായിട്ടാണ്. ഇടയ്ക്ക് വിട്ടുപോയാൽ വീണ്ടും ആദ്യം മുതൽ തുടങ്ങുകയും വേണം. ചില ഉസ്താദ്മാരൊക്കെ പറയാറുണ്ട്, ഈ യാസീൻ തുടങ്ങാൻ ഏറ്റവും നല്ലത് ഞായറാഴ്ച രാത്രിയാണെന്ന്, അഥവാ തിങ്കളാഴ്ച രാവ്. ഞായറാഴ്ച രാത്രി എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച രാവ്, ഞായറാഴ്ചയുടെ ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം യാസീൻ തുടങ്ങുക, അപ്പോൾ തിങ്കളാഴ്ച രാവിലെ തുടങ്ങുക. അങ്ങനെ 40 ദിവസം പൂർത്തിയാക്കുക, ഇടയ്ക്ക് വെച്ച് വിട്ടുപോകരുത്. അപ്പോൾ ആദ്യം യാസീൻ പറഞ്ഞു, രണ്ടാമത്തെ സലാത്തു താജ് പറഞ്ഞു. ഇനി മൂന്നാമത്തെ ഒരു വിഷയം കൂടെ പറയാം. അത് ഹസ്ബൻ അള്ളാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൽ നസീർ എന്ന ദിക്റാണ്. എനിക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കുവാനും സഹായിക്കുവാനും അർഹനും അനുയോജ്യനും അള്ളാഹു മാത്രമാണ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ ദിക്ർ 575 തവണ ഒരു ദിവസം നാം ചൊല്ലണം. ഇശാ നിസ്കാര ശേഷം തന്നെയാണ് അതും ചൊല്ലേണ്ടത്. 575 തവണ ചൊല്ലണം. ആ ദിക്ർ ചൊല്ലുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു സ്വലാത്ത് 11 തവണ, ആ ദിക്റിന് ശേഷം 11 തവണ സ്വലാത്ത് ചൊല്ലുക. അപ്പോൾ തുടക്കത്തിലും ഒടുക്കത്തിലും സ്വലാത്തുണ്ടാവുകയും എന്നിട്ട് നാം റബ്ബിനോട് ദുആ ചെയ്യുക.